Hi hello good morning. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. നമുക്ക് റൂമൊക്കെ കിട്ടി. രാവിലെ ഉറക്കമൊക്കെ എണീറ്റ് രണ്ടുപേരും നല്ല ഉറക്കത്തിലാണ് കേട്ടാ. പിന്നെന്താ, പുറത്തെ വ്യൂ എന്ന് വെച്ചാൽ ഭയങ്കര സെറ്റും കാര്യങ്ങളൊന്നും ഇല്ല. ഒരു വലിയ സ്കൂളുണ്ട്, ചെറിയൊരു മറ്റേ മൈതാനം ഉണ്ടല്ലോ കളിക്കുന്ന ഒരു പ്ലേ ഗ്രൗണ്ടൊക്കെ ഉണ്ട്. പിന്നെ പുറത്ത് നമ്മൾ താമസിക്കുന്ന പുറത്ത് പോലത്തെ കുറച്ച് വില്ലാസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടാ. അങ്ങനെ വലിയ ഇതൊന്നുമല്ല, എന്നാൽ ഓക്കെയാണ്. ഭയങ്കര കാമായിട്ടൊക്കെ ഉറങ്ങാൻ പറ്റി. പിന്നെ നമ്മൾ ഫ്രഷായി, ജസ്റ്റ് ഫ്രഷായിട്ട് അടുത്തുള്ള കടയിൽ ചായ കുടിക്കാൻ പോയിട്ടുണ്ടായിരുന്നേ എല്ലാവരും കൂടിയിട്ട്. അങ്ങനെ വലിയ ഇതൊന്നും ഉണ്ടായിരുന്നില്ല. നല്ല തണുപ്പുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇവൾക്ക് ഒരേ നിർബന്ധം എന്താ ഈ ഒരു സംഭവം വേണമെന്ന്, ചെവിയിലിങ്ങനെ ആക്കുമ്പോൾ അനങ്ങുന്ന. പക്ഷെ അത് ഭയങ്കര കട്ടിയായിരുന്നു, കുറച്ച് നന്നായിട്ട് പ്രസ് ചെയ്താൽ മാത്രമല്ലേ ആവത്തുള്ളൂ. അങ്ങനെ വേറെ കടയിൽ നിന്ന് വാങ്ങിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് അവൾ പിന്നെ സമ്മതിച്ച് അത് വെച്ച് അത് തിരിച്ച് വെച്ചായിരുന്നേ. പിന്നെ നമ്മൾ ഓരോരുത്തരായിട്ട് എടുത്ത് വെച്ച് നോക്കി. ആഹാ കൊള്ളാലാ കളി, നല്ല രസമുണ്ട്. അയ്യോ ഞാൻ കുറച്ച് നേരം വെച്ച് കളിച്ചോണ്ടൊക്കെ നിന്ന് കേട്ടോ. പിന്നെ അജിത്തേട്ടൻ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഹോർലിക്സും ചായയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ കുടിച്ച് കുറച്ച് നേരം അവിടെ നിന്ന് വർത്താനമൊക്കെ പറഞ്ഞ് പിന്നെ വീ വീട്ടിൽ തിരിച്ച് വന്നിട്ട് റൂമിൽ വന്നിട്ട് ഫ്രഷായി നമ്മൾ ഇറങ്ങാൻ പോവാണ്. പിന്നെന്താ, ഇനി പോകുന്ന വഴിയിൽ ഹോസ്പിറ്റലിൽ കയറണം, കാപ്പി കുടിക്കാൻ കയറണം, അങ്ങനെ കുറേ കാര്യങ്ങൾ.
ഭയങ്കര തണുപ്പ് ഗൈസ്, ഭയങ്കര തണുപ്പ്, ഭയങ്കര തണുപ്പ്. ടാറ്റാ വീടേ, ടാറ്റാ. നമ്മളോട് വരൂല. ആ ഞാൻ നോക്കുമ്പോ ഇന്നലെ അവിടെ നിങ്ങൾ വന്നപ്പോ നമ്മള് കണ്ട കൊറേ ലൈറ്റ് നോക്ക്.
ഓ അവിടെ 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 കൊറേ വീടുകളുണ്ട് അവിടെ.
സ്കൂളിപ്പം വരെ അവനെ സ്കൂളിൽ കയറ്റി വിടല്ലേ നിങ്ങള്? രാജ്മ സ്കൂളിൽ അവനെ കയറ്റി വിടല്ലേ? ബാഗൊക്കെ എടുത്തോണ്ടൊന്നേ കയറ്റി വിട്ടുകൂടായിരുന്നോ?
എന്ത് എന്റെ അടുത്ത് വന്നിരിക്കുന്ന? ഏ എന്റെ അടുത്തിരുന്നാ കാപ്പി കുടിക്കാൻ പോണേ? എന്തൊരു വേണം? ഏ എന്തൊരു വേണം? റൈഹു ലിപ്സ്റ്റിക്ക്, റൈഹു ലിപ്സ്റ്റിക്ക് കൊറേ വാരി പൊത്തിയിരിക്കും.
മറ്റേ എന്തത് ഇങ്ങനെ ആക്കല്ലേ?
എന്റേത് പൊട്ടിച്ച്.
എന്റെ പട്ടിയല്ലേ?
അതിനെ വയ്യടേ, ഓണിനെ വെച്ചിട്ട് കഴിക്കടേ.
ഒരെണ്ണം.
പൂരി മസാലയൊന്നും അത്ര ഓക്കെ ആയിരുന്നില്ല കേട്ടോ. പിന്നെ അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങനെ രണ്ടെണ്ണം ഒപ്പിച്ചെടുത്ത്. പിന്നെ നല്ല വിശപ്പുണ്ടായിരുന്നു. അങ്ങനെ ഒരു ഓംലെറ്റും കൂടെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നേ. പിന്നെ അത് റൈഹു പറഞ്ഞതാണ്, പിന്നെ ഞാനും കൂടെ ആ സമയം വാങ്ങിച്ച്. പിന്നെ ഞാൻ തിരിഞ്ഞ സമയമുണ്ടല്ലോ എൻ്റെ കയ്യിൽ നിന്ന് പകുതിയൊക്കെ ആയി കൊടുത്തിട്ടുണ്ടായിരുന്നു ഓംലെറ്റ്.
അവിടെ ഇരുന്നാപ്പോ
അച്ഛ എവിടെ പോന്നിട്ടുണ്ടതാ?
ആ ഓ ഞാൻ
മുറിക്കണാ
പോണങ്ങതാ? അച്ഛ എവിടെ പോണങ്ങതാ?
എടാ?
അച്ഛ എവിടെ പോണങ്ങതാ?
പറ്റൂല. എന്നാ ഇത് വേണമെങ്കിൽ തരാം.
മതി, വേണ്ട വേണ്ട.
നിന്റെ ഇവിടെ ഇരിക്കുന്നില്ല.
പിന്നെ തമിഴ്നാട്ടിൽ വന്നിട്ട് പൂ വാങ്ങിച്ചില്ലല്ലോ എന്നൊരു പരാതി വേണ്ടത് രേഷ്മ പൂവൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് ഐഷുവിനും കൂടെ വെച്ചൊക്കെ കൊടുത്തായിരുന്നേ. പിന്നെന്താ അവിടെ ഇന്നലെ മങ്കി ചെറുതായിട്ട് അള്ളിയിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഇതാക്കണ്ട, റിസ്ക് എടുക്കണ്ടെന്ന് പറഞ്ഞ് എന്തായാലും ഹോസ്പിറ്റലിൽ ഇഞ്ചക്ഷനും കൂടെ എടുത്തിട്ട് പോകാമെന്ന് വിചാരിച്ച് അവിടുത്തുള്ളൊരു ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ തന്നെ നമ്മൾ പോയിട്ടുണ്ടായിരുന്നേ. അവിടെ വന്നിട്ട് അവിടെ പോകുമ്പോൾ അപ്പുറത്ത് പോകണമെന്നൊക്കെ അവർ പറഞ്ഞ തമിഴല്ലേ, അപ്പം കുറച്ചൊരു ലാംഗ്വേജ് ഇഷ്യൂ ഉണ്ടായിരുന്നു. എന്നാലും അഡ്ജസ്റ്റ് ചെയ്തു. പിന്നെ ഒ പി ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ വലിയ കമ്പ്യൂട്ടറും കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. ഒ പി ചെറിയൊരു ഇത് പേപ്പറിൽ തന്നെ എഴുതിത്തരും. പിന്നെ ഞാൻ സംസാരിക്കുന്നുണ്ടോ വിചാരിച്ചു, ഓ പക്കാ തമിഴാണ് കാര്യങ്ങളാണ്. എൻ്റെ പൊന്നോ പറഞ്ഞ് ഫലിപ്പിക്കാൻ പെട്ട പാട് എനിക്ക് തന്നെ അറിയാം. പിന്നെ ഡോക്ടർ ഒരുവിധം മനസ്സിലാക്കി എനിക്കിങ്ങനെ ഒ പി ഒക്കെ എഴുതാൻ നാല് ഡോസ് എടുക്കണമെന്ന് പറഞ്ഞു. നാല് മാസം മുന്നേ ഞാൻ എടുത്തതാണ് ഇതൊക്കെ. അപ്പം പിന്നെ ഒന്നുകൂടെ എടുക്കേണ്ടി വരും എന്ന് പറഞ്ഞു. അന്ന് പൂച്ചയെങ്കിൽ ഇന്ന് മങ്കി കേട്ടോ. പിന്നെ ഒന്ന് ബാക്കിലും രണ്ടെണ്ണം കയ്യിലും കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് അടുത്ത സ്ഥലത്തോട്ട് പോകാനായിട്ട് പോയിട്ടുണ്ടായിരുന്നു, വാക്സ് മ്യൂസിയം, പിന്നെ കുറേ കുറേ ഗെയിംസും കാര്യങ്ങളൊക്കെ ഉള്ളിടത്തോട്ട്. പറഞ്ഞില്ലേ, മെഴുക് കൊണ്ടുണ്ടാക്കിയ കുറേ പ്രതിമകളും കാര്യങ്ങളും, വലിയ വലിയ മഹാത്മാ മഹാത്മാക്കളുള്ള മഹാത്മാഗാന്ധി ആയിക്കോട്ടെ, പിന്നെ കുറേ കുറേ ആൾക്കാർ, എനിക്ക് കുറേ പേരുടെ പേരൊന്നും അറിഞ്ഞൂടാ. ആ ടൈം എല്ലാം നോക്കി വെച്ചിട്ടുണ്ട്. പിന്നെ മറ്റേ ഈ ലാസ്റ്റ് സപ്പറൊക്കെ ഉണ്ടല്ലോ, ആ ഒരു സംഭവം, യേശു ജനിച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു സംഭവം, കൃഷ്ണൻ്റെ മാരേജ് മാരേജ് ആയിരിക്കണം, മാലയൊക്കെ ഇട്ടിരിക്കുന്നു. പിന്നെ കുറേ ഡ്രമ്മ് സെറ്റുകാർ. പിന്നെ നോക്കിയാണ് മുകളിൽ വീരപ്പൻ. ആ വീരപ്പനെ കണ്ട് അത് കഴിഞ്ഞ് നേരെ ഹൊററിലോട്ട്.
അയ്യേ, ഇതായിരുന്നാ? അയ്യേ, ഇതിനേക്കാൾ ഹാപ്പി ലാൻഡില് പേടിക്കാണ്ടായിരുന്നു.
ഇങ്ങോട്ട് നോക്കണേ, ഇങ്ങനെയാണെങ്കിൽ ഇതിനാണെങ്കിൽ വന്ന എന്തിനില്ല.
ഇത് മറ്റേ സിനിമയിലെ ചതിക്കാത്ത ചന്ദ്രനെ പോലെ ഒക്കെ കയ്യിലെടുത്ത് വെച്ചോണ്ടിരിക്കണ തല. ശവക്കല്ലറയിൽ അത് കിടന്ന് അടിക്കുന്നു. ചേച്ചി അപ്പുറത്തൂടെ വെട്ട. ഒന്നുമില്ല പക്ഷേ. അതെപ്പോഴാണ് മുമ്പ് വന്ന് ചാടണേ നോക്കി. പാമ്പ്. ഉം തീർന്നാ? അപ്പോ എന്തൊരു പുക. ഈശ്വരാ, ഇതൊക്കെ ഇപ്പൊ ആടും. അവര് കൂടെ.
ആ
ഓ എക്സിറ്റ് ആയാ?
പോവേനെ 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 തീർന്നു തീർന്നു തീർന്നു.
തൂക്കിക്കൊല്ലാണ് കേട്ടാ.
അച്ഛനെ കെട്ടിപ്പിടിച്ചോ? അച്ഛനെ കെട്ടിപ്പിടിച്ചോ?
ഇത്രേ ഉള്ളു. അയ്യേ, സത്യം
വീട്ടിൽ പോകാം.
കൊള്ളൂല. കൊറേയൊക്കെ പ്രതീക്ഷിച്ചു, പക്ഷെ ഒന്നും നടന്നില്ല. ഇതിനൊക്കെ പക്ഷെ ഇതിനെക്കാളും വേറെ സ്ഥലത്തൊക്കെ നല്ലതായിരുന്നില്ലേ? ഇത് പ്രതീക്ഷ അത്രല്ലേ.
ഇല്ല, മുമ്പേക്കെ വന്ന് ചാടും, അതായിരുന്നു സൂപ്പർ.
ഓ, ഈ പൈസക്ക് എന്തിനൊക്കാ ഇത്? ഏ, ഒന്നുമില്ല ഇല്ലേ?
ആ ഞാൻ അച്ഛൻ തലയെടുത്തു.
പേടിക്കാനൊന്നുമില്ല അല്ലേ?
അച്ഛൻ തലയെടുത്ത് വെച്ചോ. അച്ഛൻ തല വെച്ചോ.
അപ്പ് മേടിച്ച് കറിയേം ചെയ്തതാ. നിങ്ങള് മേടിച്ചാ?
എനിക്ക് പേടിയൊന്നും ഇതെന്തിനാ
ഓ അയ്യോ, എനിക്ക് ശ്വാസം മുട്ടണേ.
ശ്വാസം മുട്ടണ അതിലൊന്ന് അറിയപ്പാ ആ പുകയിലേ.
ഉം ഉം എടുത്ത് എടുത്ത് എടുത്ത്.
പിന്നെ അങ്ങോട്ട് പയ്യെ പയ്യെ കോട തുടങ്ങി കേട്ടാ. സത്യം പറഞ്ഞാൽ സീസൺ അല്ലാത്തതുകൊണ്ട് പ്രതീക്ഷിച്ചിട്ടേ ഉണ്ടായിരുന്നില്ല. പക്ഷേ എന്തോ പയ്യെ പയ്യെ കോടയൊക്കെ തുടങ്ങി, നമ്മൾ ഓക്കെ ആയി തുടങ്ങി. കാരണം വെച്ചാൽ ഇതിങ്ങനെ പ്രതീക്ഷിച്ചിട്ടല്ലേ വന്നത്, പക്ഷേ ഇന്നും കിട്ടാതിരുന്നപ്പോൾ ഒരിതങ്ങ് മാറി കേട്ടാ. അങ്ങനെ നല്ല വൈബുള്ള സ്ഥലവും കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഇറക്കും. പിന്നെ അവിടെ എന്തെങ്കിലുമൊക്കെ പർച്ചേസ് ചെയ്യും, കുറച്ച് നേരം അവിടെ നിൽക്കും. കുറച്ച് ഓക്കെ ആയിരുന്നു കേട്ടോ. അങ്ങനെ അടിപൊളിയായിരുന്നു. അങ്ങനെ പിള്ളേരൊക്കെ ഇങ്ങനെ ഭയങ്കര ഹാപ്പി ആയിരുന്നു, അവർ ഓക്കെ ആയിരുന്നു.
എടീ, ഇത് അവിടെ നൂറ് രൂപ വിലയുള്ളു.
പ്ലെയിൻ ബുക്കാ, പ്ലെയിൻ ബുക്കാ, വരയ്ക്കാനുള്ള ബുക്കാ. എന്തിനാണ്?
കളർ
കയറടിക്കാൻ.
ഡ്രോയിങ് ബുക്ക് വേணும். என்னப்பா வேணும்?
ഇന്നലെ ഞങ്ങൾ ആ കടക്കാർ ചോദിച്ചു എത്ര രൂപ?
നൂറ്റി എൺപത്.
കൊച്ചു പറയായിരുന്നു.
ഡ്രോയിങ് ബുക്കൊന്നും കിട്ടിയില്ല. പിന്നെ നേരെ ചോളം കഴിക്കാനായിട്ട് ഇങ്ങോട്ട് വന്നായിരുന്നേ. ചോളം ചുട്ടൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു. ഇങ്ങനെ അത് ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അത് ഒരെണ്ണം വാങ്ങിച്ച്, പിന്നെ പുഴുങ്ങിയത് ഒരെണ്ണം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. കൊള്ളാം, എനിക്കിഷ്ടപ്പെട്ടു ടേസ്റ്റ്.
കൊള്ളാം.
കുഴപ്പമില്ല.
അവർക്ക് വേണമെങ്കിൽ അവർക്ക് വാങ്ങി.
കോട കണ്ട, കോട ഉണ്ടോ? നിറഞ്ഞു നിറഞ്ഞു ഇവിടെ.
അയ്യോ, ഇന്ന് തണുപ്പില്ലല്ലേ?
ഓ നിറഞ്ഞു പുക പോലെയായി.
അത് കഴിഞ്ഞ് കയറിയപ്പോഴുണ്ടല്ലോ ഇക്ക സർപ്രൈസായിട്ട് ഒരു പൂച്ച കൊടുത്തായിരുന്നേ.
ഉമ്മ കൊടുത്തതാ അബിക്ക്.
കിട്ടും.
മഞ്ഞുമ്മൽ ബോയ്സ് കണ്ട സമയം മുതലേ ഇവിടെ വരണമെന്നുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോഴാണ് അത് സാധിച്ചത്. പിന്നെ നേരെ ഗുണ കേവിലോട്ടാണ് വന്നത് കേട്ടോ. ആ ഒരു എൻട്രൻസ് തന്നെ നല്ല രസമുണ്ടായിരുന്നേ.
അല്ല, ഒന്ന് പിതിക്കട്ടെ.
അമ്മേ, ഒരു തേരിയൊക്കെ ഉണ്ടായിരുന്നു.
പിതി ആ ഊച്ചി.
കോട കോട പൈൻ ഫോറസ്റ്റ്. ആൾക്കാര് തളർന്നാ? എടാ നിന്റെ പാവ എവിടാ? എവിടെ പാവ എവിടാ?
പാവയാ, പൂച്ച പാവയാ. അത് ഞാൻ വണ്ടിക്കകത്ത് ഒതുക്കി.
എൻ്റെ പൊന്നെ, എന്തോ ആളെന്ന് നോക്കി. നമ്മൾ ഇത്രയും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ലേ. പക്ഷെ ഭയങ്കര ആളായിരുന്നേ. ആ ഒരു മഞ്ഞുമ്മൽ ബോയ്സിൻ്റെ സിനിമയുടെ പേരും ഇതായിട്ടില്ല. കാരണം മിക്കവരും സുഭാഷ് എന്നും കുട്ടേട്ടാന്നൊക്കെ തന്നെ വിളിക്കുന്നുണ്ടായിരുന്നേ അവിടെയൊക്കെ.
കുരങ്ങ എടുത്തോണ്ട് പോടി.
അതെ, അങ്ങനെ അവളുടെ കുറച്ച് കയ്യിൽ സ്നാക്സ് ഉണ്ടായിരുന്നു, അതൊക്കെ കുരങ്ങൻ തട്ടിക്കൊണ്ട് പോയെന്നാണ് പറഞ്ഞത്. അവിടെ ആരെന്ത് സാധനം എടുത്താലും അതൊക്കെ തന്നെ കൊണ്ടുപോകും.
ഞാനും ഇക്ക.
അമ്മേ.
എന്തൊരു തിരക്ക്. കൊക്കയാ.
ഇതിനകത്തൊന്ന് കേറി നോക്ക് അമ്മച്ചി. ഇതിനകത്ത് എനിക്ക്
ഉപ്പച്ചിയുടെ പുറകെ പോ.
ഓ, വല്ലാത്ത കാഴ്ചയാണ്.
ഒമ്പോ.
തണുക്കണ് തണുക്കണ്.
ഓ, എന്ത് പറ, നിനക്ക് എന്തിനു വേണം? ഫോണിലെടുത്താ പോരെ? വാ പോവാ, ഫോട്ടോ എടുക്കാം.
അവൾക്ക് നമ്മൾ നാലാളോട്ട് എടുക്കണ്ട, അവൾക്ക് ഒറ്റയ്ക്ക് ഫോട്ടോ എടുത്താൽ മതി. പിന്നെ ഒറ്റയ്ക്ക് എടുത്തു കൊടുത്ത് അങ്ങനെ എടുത്ത് അവളുടെ ആഗ്രഹമൊക്കെ സാധിച്ചു കൊടുത്തേ. അപ്പോഴത്തേക്ക് വേറെയും കുറേ പേര് ഫുഡെല്ലാം കൊണ്ടുവന്നിട്ട് അതും തട്ടിപ്പറിച്ച് അവിടേക്ക് ഇട്ട് കുരങ്ങന്മാർ തിന്നുന്നുണ്ടായിരുന്നു. അവരൊരു സാധനം, ഒരു മുട്ടായി പോലും കയ്യിരുന്ന് അങ്ങനെ തന്നെ കേട്ടാ. പിന്നെ സമയം കൂടുന്തോറും കോട നിറഞ്ഞുകൊണ്ടേയിരുന്നു കേട്ടോ. അവിടെ ഫുള്ള് കോടയായി, തണുപ്പും നന്നായിട്ടുണ്ടായിരുന്നു. പിന്നെ എന്താ പറയാനാ, ഒരു ഒരു പ്രത്യേക വൈബ് കേട്ടോ. എന്തായാലും വന്നില്ലേ മിസ് ചെയ്യുമായിരുന്നു. പിന്നെ അതുപോലെ മോളുടെ ഫോട്ടോ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് നൂറ്റമ്പതേ ഉണ്ടായിരുന്നുള്ളൂ, അതിൻ്റേതായ ക്വാളിറ്റിയേ ഉള്ളൂ അതിന്. പിന്നെ കുറേ നേരം അവിടെ കറങ്ങി ചുറ്റി തിരക്കെല്ലാം കൂടുന്നുണ്ടായിരുന്നു. നേരെ ഫുഡ് കഴിക്കാൻ പോയി.
നാപ്പത് സെറ്റായി.
അവർ പോയോ?
സോസ് ഇല്ലേ?
അവരെവിടെ പോയി?
അവിടെ അവിടെ എത്തി കച്ചവടം. ഇത് ബില്ല് വേണം. ഇത് പകുതി കഷ്ണം കാണും.
ഞാൻ നല്ല ചൂടായാലും നോക്ക്, ഞാൻ നല്ല ചൂടായാലും തിളച്ചതായാലും എടുത്ത് കഴിക്കും.
മിണ്ടായിരിക്കേ. ആ,
മാഗി
പൊള്ളിപ്പോയാ?
ഓഫ് ചെയ്യും.
ആണേടി. ഉമ്മച്ചി നോക്ക്.
പിന്നെ ചെറിയ മഴയും കാര്യങ്ങളുള്ളതുകൊണ്ട് ഞാനൊരു തൊപ്പിയൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടാ. പിന്നെ നേരെ പൈൻ ഫോറസ്റ്റിലോട്ടാണേ പോയത്. വലിയ പൊക്കമുള്ള മരങ്ങൾ, എൻ്റെ പൊന്നോ നല്ല രസമുണ്ടായിരുന്നു. ഇവിടെ കോടയും അതുപോലെ ഇങ്ങനെ മരങ്ങളും കാറ്റും തണുപ്പും സൂപ്പറായിരുന്നു. തൊപ്പി വാങ്ങിയപ്പോൾ തന്നെ അവളെന്നെ നിർബന്ധപ്പെട്ടിട്ട് ഈ ഒരു സംഭവം കൂടെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നേ. അൻപത് രൂപ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഞങ്ങൾ വാങ്ങിച്ചെടുത്ത് നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ അവിടെ നിന്ന് നമ്മൾ നേരെ അടുത്ത ഷോപ്പിങ്ങിലോട്ട് ഇറങ്ങി. അവൾക്ക് ആ ഡ്രോയിങ് ബുക്ക് കിട്ടിയേ തീരും. അവിടെ കുറേ തപ്പി കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ വണ്ടിയിലിടാൻ വേണ്ടിയിട്ട് ഒരു കീ ചെയിൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. kodaikkanal എന്നൊക്കെ പറഞ്ഞിട്ട് എഴുതിയിട്ടുള്ളത്. മുപ്പത് രൂപ ഉണ്ടായിരുന്നുള്ളൂ. ആ ഒരു സംഭവം വാങ്ങിച്ചിട്ട് ഞാൻ ഇറങ്ങി. പിന്നെ അടുത്ത് നമ്മൾ ബോട്ടിങ്ങിനാണ് കേട്ടോ പോണത്. ചെറിയൊരു ഇതുണ്ട്, അപ്പോൾ അവിടെ ബോട്ടിങ്ങിനോട്ട് പോകാമെന്ന് പറഞ്ഞ് അങ്ങനെ അവിടെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അവർ ടിക്കറ്റും കാര്യങ്ങളൊക്കെ സെറ്റാക്കിയിട്ട് വന്നു.
ഇത് വാപ്പിയുടെ അടുത്ത് വിട്ടു പോ.
ഇത് നനഞ്ഞിരിക്കുകയാണ്. അതും ജങ്കാറാണ്. ജങ്കാറാണ് പൊങ്ങിക്കിടക്കുന്ന സാധനം.
സൂക്ഷിച്ചേ. എന്താ റേഹു തണക്കണ? ഓ വിറച്ച് സംസാരിക്ക.
ഉമ്മച്ചി, കടലിനടിയിലെ മീൻ എന്തോ മീനുണ്ടായി.
എന്നാ ഫോൺ വെച്ചോ. മക്കള് വരല്ലേ?
അവിടെ നമ്മൾ ഇറങ്ങണ എടുക്കണേ, വിട്ടുകളല്ലേ.
ഇവിടെ ഈ അറ്റം ഇവിടെ അറ്റമുണ്ട്. അവിടെ ഇരുന്നു, ആ സൈഡിൽ ഇരുന്നു.
ഇല്ല, എനിക്ക് ഞാൻ അറ്റത്തിരിക്കുന്ന.
ഇത് അവിടെ അറ്റം ഉണ്ടടി, എല്ലാ അറ്റവും ഉണ്ടടി.
இங்கே இங்கே.
ഇതോ അറ്റത്ത്, ഇതോ അറ്റത്ത്.
ம். அப்படி.
എവിടാ?
അയ്യോ ഉമ്മച്ചി, ശരി.
അയ്യോ ചളി. എന്തിന്? എങ്ങനെ ഇരിക്കണം?
ചളിയാണ്.
അങ്ങ് ഇരുന്നാ മതി അവിടെ.
அந்த குழந்தை இங்கே அனுப்பிச்சு விடுங்க.
அந்த குழந்தை ഇങ്ങോട്ട് വാങ്ങ.
நீ தள்ளிக்க, நீங்க
അയ്യോ
ഇപ്പൊ ഓക്കെ ആയ അങ്ക.
நீங்க லைட்டா நீங்க இருங்க. கொஞ்சம் நீங்க ஆ.
ഇങ്ങോട്ട് നീങ്ങിയിരിക്കുക. വെയിറ്റ് ഒരു സൈഡിൽ വരണം.
അയ്യോ, എനിക്കപ്പ സൈഡ്
വരണ.
கூடுதல்.
മച്ചി, എനിക്ക് സൈഡ് വേണം, എനിക്ക് സൈഡ് വേണം,
ഞാൻ വരണേന് എന്ത്
പറഞ്ഞില്ലേ?
എനിക്ക് സൈഡ് വേണം.
സൈഡ് റൈഹൂനെ ഇപ്പുറത്താക്കൂ, നടുക്കോട്ട് റൈഹൂനെ.
നീക്കാതെ.
നടുക്കിരിക്കണം.
അത് കറ്റത്ത് തന്നെ ഇരിക്കണം. ഞാൻ വരൂലെന്ന്.
പങ്കായം പൊക്കി യൂട്യൂബിൽ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ റിപ്പോർട്ട് അടിക്കും.
എന്തൊരു ചെയ്യണേ?
വെള്ളത്തിൽ കളിക്കുന്നു.
അത് തന്നെ ചേച്ചിട്ട് രാത്രി എന്തിനു ഇടും?
നനയ്ക്കല്ലേ?
ഇവിടെ എന്തൊരു പരിപാടി?
എല്ലാ വെള്ളത്തിൽ
ഞാൻ കൈ ഒതുക്കി വെച്ചാണ് കേട്ടോ.
കളി ആട്ടല്ല, അവിടെ റൂം എടുത്തിട്ട് ആ ബാൽക്കണിയിൽ ഇരുന്ന് ചെറുതായി ഇങ്ങനെ നോക്കിക്കൊണ്ട് കാഴ്ച കണ്ടിങ്ങനെ ഇരിക്കും.
ഇന്ന് നമ്മള് ഇന്ന് ഇന്ന് മൂന്നാർ എത്തുന്നു.
സ്ഥലം എത്തി മാഡം.
ഉദാ അവളെ മണ്ടയ്ക്ക് വെയിറ്റ് കൂടുമല്ലോ.
ഓ
ഇവിടെ ആ
ഏതിലെങ്കിലും പൊട്ടിയിരി.
ആ പൊട്ടിയില്ല. ഏ ആ അതും കൂടെ മൂന്ന്. അപ്പൊ മൂന്നെണ്ണേ ഉള്ളു നിനക്ക്.
ഏ പൊട്ടി.
അപ്പൊ മൂന്നെണ്ണം ആയല്ലേ? ഇവിടെ വേടി ഇങ്ങനെയല്ലേ നമ്മള് എടി എവിടെയെങ്കിലും നോക്കടി.
എങ്ങനെ നോക്കണ? എങ്ങനെ നോക്കണ?
ഇല്ലടി.
എങ്ങനെ നോക്കണ?
ആ പൊടി
എനിക്ക് അത് കൈ മാറ്റി, കൈ മാറ്റി.
എടി. ആ കൈമാറ്റിയാ നിനക്ക് വെയിറ്റ്.
എനിക്കും കൂടാ.
ഹായ് പൊട്ടിച്ചു റൈഹു. ഏ റൈഹു പൊട്ടിച്ച്.
ചെറിയ നിരത്തി വെച്ചിരിക്കുകയല്ലേ, പിന്നെ എങ്ങനെ പൊട്ടിക്കൂടെ?
അടുത്ത് നമ്മൾ ചോക്ലേറ്റ് ഫാക്ടറിയിലോട്ടാണ് കേട്ടോ.
കൊടു.
അപ്പോൾ ഇത് നിറയെ ഐറ്റംസും കാര്യങ്ങളുണ്ടായിരുന്നു. ഡാർക്ക് ചോക്ലേറ്റും വൈറ്റ് ചോക്ലേറ്റും പിന്നെ ചെറിയ ചെറിയ ചോക്ലേറ്റ്, പിന്നെ മറ്റേ ജെല്ലി മുട്ടായി ടൈപ്പ് ഉണ്ടല്ലോ ആ ഒരു സംഭവം, ലോലിപോപ്സ്, അങ്ങനെ സ്വീറ്റ്സൊക്കെ. ഞാൻ ഞാൻ എല്ലാം കൂടി ഇൻക്ലൂഡ് ചെയ്ത് രണ്ട് സെറ്റ് വാങ്ങിച്ചു. അവൾ കുറച്ചധികം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നേ.
എന്തിര്
ക്യാരറ്റ്
റൈഹുന്റെ അല്ലേ അവിടുത്തെ? ഞാൻ ആദ്യമായിട്ടാണ് ക്യാരറ്റ് ഇങ്ങനെ കാണുന്നത്.
അതോ കുട്ടി റംബൂട്ടാൻ.
ക്യാരറ്റിന്റെ
അങ്ങനെ ഫ്രഷ് ക്യാരറ്റും റംബൂട്ടാനും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് നമ്മൾ നേരെ യാത്ര തുടർന്നു. അടുത്ത ലക്ഷ്യം മൂന്നാറിലോട്ടാണ്. കാരണം വൈകിട്ടായിട്ടുണ്ടായിരുന്നു, നാല് അഞ്ച് മണി അടുപ്പിച്ചായി. അപ്പോൾ നേരെ മൂന്നാറിൽ വന്ന് സ്റ്റേ ചെയ്യാമെന്ന് വിചാരിച്ച് അങ്ങനെ വന്നു. പക്ഷേ നടന്നത് കുമളിയിലെത്തിയപ്പോൾ തന്നെ ഏകദേശം ടൈമായി. പിന്നെ അവിടെ സ്പെൻഡ് ചെയ്യാമെന്ന് കരുതി.
പുതിയ വീട് കാണിച്ചു തരാം. വരൂ. വാ.
വരാം, നീ പോ.
ഇതാണ് നിങ്ങളുടെ റൂം.
നമ്മളിപ്പോ കുമളിയിലാണുള്ളത്. കുമളിയില് റൂം കിട്ടി. ഇതാണ് റൂം.
ഒരു കാര്യം കാണിച്ചു തരാമേ.
എടോ ലൈറ്റ് ഇട്,
ഇത് ലൈറ്റിന്റെ സ്വിച്ച്, ഇത് ഫാനിന്റെ സ്വിച്ച്. അടുത്ത ഈ ലൈറ്റ് ഓഫ് ആക്കിയിട്ട് ഒരു കാര്യം കാണിച്ചു തരാം.
മെയിൻ സ്വിച്ച് ഇട്.
അപ്പൊ ഇതാണ് നമ്മളെ റൂം.
എടാ ഇങ്ങ് വാ, ഇവിടെ നിക്കോ ചേച്ചി.
എടി,
ഇതാ ഇവിടെ നിക്കണേ, ഡ്രസ് മാറാൻ കഥ അടക്കണേ.
ആ
എനിക്ക് വായിച്ചൊരു പുതിയ ബൊമ്മ കാണിച്ചത് ഓണാക്കിക്കൊടുക്കണേ. ഞാൻ ഒന്ന് വായിച്ചില്ല, ഇവിടെ കൊറേ സാധനം വെച്ചത്.
ഇത് വാഷ്റൂം
നോക്കിയേ, ഞാൻ കാര്യം കാണിച്ചുതരാം.
ഓക്കെയാണ്.
നോക്ക്, നോക്ക്, നോക്ക്,
അപ്പു നമ്മൾ വൈകിട്ടായപ്പോഴത്തേക്ക് നേരെ അവിടെ നിന്ന് ഇറങ്ങി ഇറങ്ങി പക്ഷേ ഫുള്ള് ഛർദിലായിരുന്നു എനിക്ക്. ഫുള്ള് ഈ കുമളി എത്തണ വരെയും വൊമിറ്റിംഗ് ആയിരുന്നു, ഇടയ്ക്കിടയ്ക്ക് വൊമിറ്റിംഗ് ആയിരുന്നു. ഇടയ്ക്ക് ചായ കുടിക്കാൻ ഇറങ്ങി അതും ഛർദിച്ച്. അങ്ങനെ മൊത്തത്തിൽ ടയേർഡായിരുന്നു. അപ്പം വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല.
ഞാൻ ഛർദിച്ചു.
റൈഗു ഛർദിച്ച് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അവസാനം ഇപ്പം ഒൻപത് മണി അടുപ്പിച്ചായി കാണും ഇപ്പം കുമളി എത്തി. മൂന്നാറായിരുന്നു ലക്ഷ്യം, പക്ഷേ അതുവരെ എത്താനുള്ള ഇത് ആർക്കും ഉണ്ടായിരുന്നില്ല, അത്രയും ടയേർഡായിരുന്നു. അപ്പം ഇവിടെ റൂം എടുത്തിപ്പോൾ സ്റ്റേ ചെയ്യാൻ പോണ്. നാളെ രാവിലെ എണീറ്റിട്ട് തേക്കടിയിൽ പോകണമെന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് മൂന്നാറ് പറ്റുമെങ്കിൽ നാളെ നൈറ്റ് അവിടെ നിന്ന് സ്റ്റേ ചെയ്യണമെന്നുണ്ട്.
നാളെ രാത്രി ഇവിടെ കിടക്കണം.
അപ്പം അത്രയേ ഉള്ളൂ, വേറെ പ്രത്യേകിച്ച് എന്താ ഇന്നത്തെ വീഡിയോ.
നാളെ വന്ന് ഇവിടെ കിടക്കണം.
ഇന്നത്തെ നമ്മുടെ ചെറു
അപ്പൂസ നാളെ ഇവിടെ വന്ന് കിടക്കണോന്ന്.
നാളെ ഇവിടെ ഒന്ന് കിടക്കണോ? ഏ അപ്പം നമ്മുടെ ചെറിയ കറക്കം, ചെറിയ ഒരു ട്രിപ്പ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണം. അത്രയേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. ഇനിയും വീഡിയോകളായിട്ട് വരും, അത്രയേ ഉള്ളൂ. അപ്പോൾ tata, bye bye, see you.